മുൻപ് രണ്ട് തവണയും മികച്ച കേവല ഭൂരിപക്ഷത്തോടുകൂടി തന്നെ കേന്ദ്രഭരണം നേടാൻ സാധിച്ചുവെങ്കിലും ഇത്തവണ ബി ജെ പി കുറച്ചൊന്ന് ഇടറിപ്പോയതാണ്. മിഡിൽ ക്ലാസും സോഷ്യൽ മീഡിയയും ജനങ്ങളുമൊക്കെ ചെറിയ രീതിയിൽ കൈവിടുകയായിരുന്നു ഇത്തവണത്തെ ഇലക്ഷനിൽ. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഈ ഇലക്ഷന് അവർ കിതയ്ക്കുകയും ചെയ്തതാണ്. ഒപ്പം തന്നെ ഇനി നടക്കാനുള്ള ജമ്മു കാശ്മീർ ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പുറത്താക്കാനുള്ള ശ്രമങ്ങളുമായി കർഷക സംഘടനകളുമുണ്ട്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതും ഹരിയാനയിലെ ഇപ്പോഴുള്ള തൊഴിലില്ലായ്മയെല്ലാം ബി ജെ പിക്ക് തിരിച്ചടിയാവുന്ന വിഷയങ്ങളാണ്. കർഷക വിരുദ്ധ നടപടികളുടെ പേരിൽ കർഷകർക്കും ബി ജെ പിയോട് അതൃപ്തിയാണുള്ളത്. ഹരിയാനയിലും അതേപോലെ ജമ്മു കാശ്മീരിലും സംഘടിതമായി കർഷക സംഘടനകൾ വീടുകൾ തോറും പ്രചരണം നടത്തുമെന്ന തരത്തിലുള്ള വാർത്തകൾ വന്നതാണ്. അതിന്റെ ഒപ്പം തന്നെ ഇപ്പോൾ ഹരിയാനയിൽ ബി ജെ പിയിൽ കൂട്ടക്കലഹമാണെന്നുള്ള വാർത്തകൾ കൂടി വരികയാണ്. ഹരിയാന നിയമസഭയിലേക്കുള്ള ഇലക്ഷന് വേണ്ടിയുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതോടെയാണ് ഹരിയാനയിലെ ബി ജെ പിക്കുള്ളിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിനെ തുടർന്ന് എം എൽ എ അടക്കം അഞ്ച് നേതാക്കളാണ് ഇന്നലെ രാജിവെച്ചത്. സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവന്ന ആദ്യ ദിവസം തന്നെയാണ് ഇതുണ്ടായത്. കൂടുതൽ അംഗങ്ങൾ ഇനിയും പുറത്തുപോകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബി ജെ പിയുടെ ഹരിയാന ഇലക്ഷന് വേണ്ടി നിയമസഭയിലേക്കുള്ള അറുപത്തിയേഴ് സ്ഥാനാർത്ഥികളുടെ പേരുകൾ അടങ്ങിയിട്ടുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ബുധനാഴ്ചയായിരുന്നു ബി ജെ പി പുറത്തുവിട്ടത്. അത്തരത്തിലൊരു പട്ടിക പുറത്തുവിട്ടതിനെ തുടർന്നാണ് സീറ്റ് കിട്ടാതിരുന്ന നേതാക്കളടക്കം ഗ്രൂപ്പിനുള്ളിൽ കലാപം നടത്തിയിരിക്കുന്നത്. ഹരിയാനയിലെ പ്രമുഖനായിട്ടുള്ള M L A Lakshman Das അടക്കം രാജിവെച്ചവരിലുണ്ട്. ഈ ലക്ഷ്മൺ ദാസിന്റെ മണ്ഡലത്തിൽ തന്നെ സുനിത ദുഗ്ഗലിന് സ്ഥാനാർത്ഥിത്വം നൽകിയതിനെ തുടർന്നാണ് അദ്ദേഹം പ്രതിഷേധപൂർണമായി രാജിവെച്ചിറങ്ങിയത്. ലക്ഷ്മൺ ദാസിന്റെ രതിയയിൽ മാത്രമല്ല, മറ്റ് മണ്ഡലങ്ങളായിട്ടുള്ള ഇന്ദ്രി, ഭവാനി, ഉക്ലാന, റാണിയ, സോനിപ്പത്ത് തുടങ്ങിയ മണ്ഡലങ്ങളിലും ഇത്തരത്തിൽ തർക്കമുണ്ട്. രാംകുമാർ കശ്യപിന് ഇന്ദ്രി മണ്ഡലത്തിൽ ടിക്കറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച് ഒ ബി സി മോർച്ച നേതാവും മുൻ മന്ത്രിയുമായ കർണദേവ് കാംബോജ് കൂടി പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പിന്മാറിയിരിക്കുകയാണ്. കപൂർ വാത്മീകിക്ക് ഭവാനി ഖേര മണ്ഡലത്തിൽ നിന്ന് സീറ്റു നൽകാത്തതിൽ പ്രതിഷേധിച്ച് കിസാൻ മോർച്ച അധ്യക്ഷ സ്ഥാനവും പാർട്ടി അംഗത്വവും സുഖ്വീർ ഖേരോനും രാജിവെച്ച് ഒഴിഞ്ഞുകൊടുക്കുന്നു. ഉക്ലാന മണ്ഡലത്തിൽ ബി ജെ പി രംഗത്തിറക്കാൻ ഉദ്ദേശിച്ചത് അനൂപ് ധനകിനെ ആയിരുന്നു. അതിൽ പ്രതിഷേധിച്ച് പാർട്ടിയുടെ തലമൂത്ത നേതാവ് ഷംഷേർ ഗിൽ പാർട്ടി അംഗത്വം തന്നെ രാജിവെച്ചു. ബി ജെ പിയുടെ യുവ നേതാവായിട്ടുള്ള അമിത് ജെയിൻ സോനിപ്പത്ത് മണ്ഡലത്തിൽ നിഖിൽ മദനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിട്ടത്. മുഖ്യമന്ത്രിയുടെ മുൻ മാധ്യമ ഉപദേഷ്ടാവായിട്ടുള്ള രാജീവ് ജെയിനും മുൻ ക്യാബിനറ്റ് മന്ത്രി കവിത ജെയിനും കലഹത്തിൽ തന്നെയാണ്. കവിത ജെയിൻ പൊട്ടിക്കരയുക പോലും ചെയ്യുകയുണ്ടായി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാർട്ടി പ്രവർത്തകരെയും അനുയായികളെയും യോഗം വിളിച്ചാണ് രാജിവെച്ച നേതാക്കളെല്ലാം അവരുടെ പ്രതിഷേധം അറിയിച്ചത്. അതോടൊപ്പം തന്നെ ഈ യോഗത്തിൽ ഹരിയാനയുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർലാൽ ഖട്ടർ, നിഖിൽ മദൻ എന്നിവർക്കെതിരെയും പ്രതിഷേധം ഉയർന്നിരിക്കുകയായിരുന്നു. ഹരിയാനയിൽ കടുത്ത തൊഴിലില്ലായ്മ നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണിത്. പാർട്ടിയിൽ തന്നെ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഹരിയാന ഇലക്ഷൻ ഉണ്ടാകുന്നത്.
ഇത്തവണ മിഡിൽ ക്ലാസും അതോടൊപ്പം തന്നെ കർഷകരും ഹരിയാനയിലെ തൊഴിലില്ലായ്മയും എല്ലാം ഹരിയാനയിൽ ബി ജെ പിക്ക് തിരിച്ചടിയാവുന്ന ഘടകങ്ങളാണ്. ജനദ്രോഹ പരിപാടികൾക്ക് ഒപ്പം തന്നെ ബി ജെ പിയിലെ അംഗങ്ങൾ തന്നെ ഇത്തരത്തിൽ കലഹത്തിൽ വരുന്നത് ബി ജെ പിയെ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് തന്നെ നയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എങ്ങനെയാണെങ്കിലും ഹരിയാന നിയമസഭയിലേക്കുള്ള ബി ജെ പിയുടെ ഇത്തവണത്തെ വരവിനെ നോക്കിക്കാണുകയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ എല്ലാവരും തന്നെ.